അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വടക്കാഞ്ചേരി നഗരസഭയിൽ സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ച് ബി ജെ പി. ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് പാർട്ടി പുറത്തുവിട്ടത്. ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് വടക്കാഞ്ചേരിയിൽ നിർത്തുന്നതെന്ന് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഇവരാണ് ആ സ്ഥാനാർത്ഥികൾ.
Division number one, Puthuruthy school, Shri Sajeevan K V. രണ്ട്, പുതുരുത്തി സെന്റർ, ശ്രീ രവീന്ദ്രൻ പി വി. നാല്, പടിഞ്ഞാറേക്കര, ശ്രീ സന്തോഷ് മാണിക്കത്ത്. അഞ്ച്, കുമ്പളങ്ങാട് സെന്റർ, ശ്രീ കൃഷ്ണനുണ്ണി ഇ. ആറ്, ചാലക്കൽ, ശ്രീ പി കെ ചന്ദ്രൻ. ഒൻപത്, ഇരട്ടക്കുളങ്ങര, ശ്രീ കൃഷ്ണപ്രസാദ് എം കെ. പത്ത്, wadakkanchery ടൗൺ, ശ്രീമതി നിത്യാസാഗർ. പതിനൊന്ന്, ഓട്ടുപാറ ടൗൺ വെസ്റ്റ്, ശ്രീമതി ഗോപിക മനോജ്. പതിനഞ്ച്, ഒന്നാംകല്ല്, ശ്രീമതി മിനി കെ ആർ. പത്തൊമ്പത്, മരാത്തുകുന്ന്, ശ്രീ സുമേഷ് ഇ ബി. ഇരുപത്തൊന്ന്, എങ്കക്കാട്, അഡ്വക്കേറ്റ് ഹരികിരൺ. ഇരുപത്തി മൂന്ന്, മംഗലം നോർത്ത്, സരിത അനിൽകുമാർ. ഇരുപത്തിനാല്, മംഗലം സൗത്ത്, ശ്രീ റിജു കെ എൻ. ഇരുപത്തഞ്ച്, കരുതക്കാട്, ശ്രീ കൃഷ്ണകുമാർ എം ജി. ഇരുപത്തി ഒൻപത്, പാർലിക്കാട് വെസ്റ്റ്, ശ്രീ ബാബു ആർ വാര്യർ. മുപ്പത്, തിരുത്തിപ്പറമ്പ് സെന്റർ, ശ്രീമതി ജ്യോതി എം കെ. മുപ്പത്തിരണ്ട്, മിണാലൂർ സെന്റർ, ശ്രീമതി രാധിക ജയൻ. മുപ്പത്തിനാല്, അമ്പലപുരം, ശ്രീ രാജേഷ് വി എസ്. മുപ്പത്തഞ്ച്, മണക്കുളം, ശ്രീമതി നന്ദന വി നായർ. മുപ്പത്താറ്, മെഡിക്കൽ കോളേജ്, ശ്രീ രഘുനാഥ് കെ എസ്. മുപ്പത്തിയേഴ്, ആര്യമ്പാടം ഈസ്റ്റ്, വിനീഷ് പി വി. മുപ്പത്തൊമ്പത്, കോട്ടപ്പറമ്പ്, ശ്രീമതി ശ്രുതി കെ ഉണ്ണി. നാൽപ്പത്, മുണ്ടത്തിക്കോട് സൗത്ത്, ശ്രീമതി രാജശ്രീ എം. നാൽപ്പത്തൊന്ന്, കോടശ്ശേരി, ബിനീഷ് ഇ ബി.
ഇതിൽ ഒമ്പത് വനിതകൾ മത്സരിക്കുന്നുണ്ട്. ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യൻ സ്ഥാനാർത്ഥികളെ ഹാരമണിയിച്ചു. ജില്ലാ സെക്രട്ടറി നിത്യസാഗർ ഇത്തവണ വടക്കാഞ്ചേരി ടൗൺ ഡിവിഷനിൽ മത്സരിക്കും. നിലവിൽ ഒരു കൗൺസിലർ മാത്രമാണ് ബി ജെ പിക്ക് വടക്കാഞ്ചേരി നഗരസഭയിലുള്ളത്. മുൻതൂക്കമുള്ള ഡിവിഷനുകളിൽ മേൽക്കൈ നേടാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. ഇത്തവണ പത്തിൽ കുറയാത്ത സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ പ്രതീക്ഷ. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മുൻനിർത്തിയാണ് പാർട്ടി വോട്ട് തേടുക. മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നിത്യസാഗർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ C V Anilkumar, K R Bineesh, നഗരസഭാ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യവുമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് മാത്രമല്ല, വികസിത കേരളം സാർത്ഥകമാക്കണമെന്നുള്ള ആവശ്യവുമായിട്ട് ഇടത് വലത് മുന്നണികൾ ഇവിടെ ഭരിച്ച് മുടിപ്പിച്ചു എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനകൾ ജനങ്ങൾക്ക് കിട്ടിയ ഒരു സാഹചര്യത്തിൽ വലതിനും വേണ്ട ഇടതിനും വേണ്ട രണ്ടും മതിയായി എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഴിമതിരഹിത രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ് ഇവിടെ യഥാർത്ഥ വികസനം സാധ്യമാകുകയുള്ളൂ എന്നുള്ള ഒരു തീരുമാനത്തിൽ ജനമെത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വടക്കാഞ്ചേരിയിലും ഇതുപോലെ ത്രിതല പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള പ്രഖ്യാപനം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെല്ലാവരും വികസിത കേരള പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
You are watching V C V News.